അങ്ങനെ ഇതിന് ശേഷം ഇത് എവിടുന്നാണ് വന്നത് എന്നുള്ളത് അന്വേഷിക്കുമ്പം ആ ഫുഡ് മാനേജർ പറയുന്നത് ഇത് അവരെ പാൻട്രിയിൽ നിന്ന് വന്ന സംഭവമല്ല, കൂടെയുള്ള അവരുടെ കൂടെയുള്ള ഇവരായിട്ട് വലിയ ലോക്യമില്ലാത്തൊരു സ്റ്റാഫാന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞു ഇവൻ വേസ്റ്റിൽ നിന്നാണ് അതെടുത്ത് തന്നതെന്ന് പറഞ്ഞു. ഇവർ ഞങ്ങളടുത്ത് വന്നിട്ട് ചോദിച്ചു എന്താണ് പേര്. അപ്പം ഞാനും എൻ്റെ കൂടെയുള്ളവരുടെ പേരും പറഞ്ഞു. അപ്പം ഞാൻ പാൻറ്റും ടോപ്പും ഒരു ഷോളും ഇട്ടിട്ടുള്ളൂ, അവർ വേറെ മോഡേൺ ഡ്രസ്സിൽ. അപ്പം ഞങ്ങൾ കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വന്നിട്ട് ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്ന് കുറച്ച് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും മേ ബി ഒഫീഷ്യൽ പാർട്ട് ഒരു പ്രൊസീജിയർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്നതാണ് ഞങ്ങളുടെ പേര് എന്ന് പറഞ്ഞു. മുസൽമാനാണോ എന്ന് ചോദിച്ചു. അതും എനിക്ക് അപ്പോൾ കുറച്ച് വിയേർഡായിട്ട് തോന്നി. അത് ഒരു ഒഫീഷ്യലായിട്ട് ആരും ചോദിക്കേണ്ട ഒരു കാര്യമല്ല.
കാലങ്ങളായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ തന്നെയാണ്. ഭക്ഷണം നല്ലതല്ല, ടോയ്ലറ്റ് നല്ലതല്ല, വൃത്തിയില്ല, വെടുപ്പില്ല. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. വേസ്റ്റിൽ നിന്ന് ഫുഡ് എടുത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നത് എത്ര ഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഗതികെട്ട് ട്രെയിനിലെ ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മോശം ഭക്ഷണം കിട്ടുന്ന, ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം വേറെ ഇല്ല. ഭക്ഷണം മോശമാണ്. റെയിൽവേയിലെ ടോയ്ലറ്റ്, വാഷ്റൂമിന്റെ ഒന്നും അവസ്ഥ പറയേണ്ടതേയില്ല, കാരണം അത്രക്കും മോശമാണ്. ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത റെയിൽവേ സംവിധാനമാണ്, ട്രെയിനുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയാണ്, കാരണം അത് അനുഭവിച്ച ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്. ഇനി എത്ര വലിയ കമ്പാർട്ട്മെന്റിലാണെങ്കിൽ പോലും, ഇപ്പോ AC-യിലാണെങ്കിൽ പോലും, ഇനി അതല്ല എങ്കിൽ സ്ലീപ്പറിലാണെങ്കിൽ പോലും ഇതേ അവസ്ഥ തന്നെയാണ്. ഭക്ഷണത്തിന്റെ കാര്യം ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കേണ്ടി വരാറുണ്ട്. കഴിക്കേണ്ടി വന്ന ഗതികെട്ടുകൊണ്ടാണ് കഴിക്കുന്നത്. ചപ്പാത്തിയൊക്കെ എൻ്റെ പൊന്നോ പറയേണ്ടതില്ല, അത്രത്തോളം മോശമാണ്. കാരണം ഇപ്പോഴും ഇതിൽ മാറ്റമൊന്നുമില്ല. കാരണം കേരളത്തിലെ ഇവിടെ ഒരു വണ്ടി ഓടുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളീയ ഭക്ഷണമെങ്കിലും കുറച്ചെങ്കിലും നൽകാൻ പറ്റണം. അപ്പൊ കേരളീയ ഭക്ഷണം നൽകാൻ പറ്റുന്നില്ല എങ്കിൽ പോലും അത്യാവശ്യം നല്ല ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റണം. ഒന്നുമില്ല. ഉത്തരേന്ത്യൻ മോഡൽ തന്നെയാണ് നമുക്കൊക്കെ കിട്ടുന്ന ഭക്ഷണം പലപ്പോഴും. പക്ഷെ ഭക്ഷണം വായിൽ വെക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പോ ഇന്നൊരു വീഡിയോ കാണാൻ വേണ്ടി സാധിച്ചു മീഡിയ വണ്ണില്. ഒരു യുവതിയുടെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആ യുവതി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ശരിയാണ്, കാരണം അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്കറിയാം. അത് കൂടാതെ ഞാൻ അനുഭവിക്കാത്തൊരു വിഷയം എന്ന് പറയുന്നത് ഒരു മതം ചോദിച്ചു എന്നുള്ളൊരു കാര്യമാണ്. അതായത് ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാൾ ഈ പെൺകുട്ടിയോട് മതം ചോദിച്ചു എന്നുള്ളത് ഇന്നേവരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ യുവതി അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളും പറയുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ യുവതി ഉന്നയിക്കുന്നുള്ളത്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കണം. പഴകിയ ഭക്ഷണം അടക്കം കൊടുത്തു എന്നുള്ളതാണ് ആരോപണം. തക്ക സമയത്ത് ആർമി ഓഫീസർമാർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൽ ഒരു തീർപ്പ് പോലും ഉണ്ടാകുമായിരുന്നില്ല. നിലവിലൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ആർമി ഓഫീസർമാരുടെ ഇടപെടൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം പ്രാഥമികമായിട്ടെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
മുംബൈയിൽ നിന്നും കയറി വരുന്ന യാത്ര കേരളത്തിലേക്ക് കോഴിക്കോടേക്ക് വരവേ അവിടുത്തെ ജീവനക്കാരിൽ നിന്നും മോശം പെരുമാറ്റം നേരിടേണ്ടി വന്ന കോഴിക്കോടുകാരിയായ സ്ത്രീ നമ്മോടൊപ്പമുണ്ട്.
എപ്പോഴാണ് ഈ ജീവനക്കാരുടെ ഒരു പ്രതികരണത്തിലൊരു ഇൻഡിഫറൻസ് തോന്നി എപ്പോഴാണെന്നുള്ളതാണ്?
അത് ഞങ്ങൾ ട്രെയിനിൽ കയറിയ സമയത്ത് ഞങ്ങൾക്ക് ബ്ലാങ്കറ്റ് ഇല്ലായിരുന്നു. ഞങ്ങളെ സീറ്റിൽ വേറെ ആരോ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ആരോ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അവർ വേഗം എണീറ്റ് പോയി. അതാരെന്നുള്ള അറിയില്ല. അപ്പം പറഞ്ഞു ഞങ്ങൾക്ക് വേറൊരു ബ്ലാങ്കറ്റ് വേണം, അതാരോ യൂസ്ഡ് ആണെന്ന് പറഞ്ഞു. അത് ഈ പറഞ്ഞ സ്റ്റാഫിന് ഇഷ്ടമായിട്ടില്ല. പക്ഷെ ഞങ്ങൾ അയാളോട് റൂഡായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഇത് യൂസ്ഡ് അല്ലേ, അതുകൊണ്ടാണ് സാർ എന്നാണ് ഞാൻ പറഞ്ഞത്, സാർ ഇത് അതുകൊണ്ട് യൂസ്ഡ് ആണ്, ഒന്ന് മാറ്റിത്തരണം. പുള്ളി മൈൻഡ് വെച്ചില്ല. അപ്പം ഞങ്ങളവിടെ നിൽക്കുകയാണ്, വേറെ സ്ത്രീകളുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ TTR വന്നപ്പോൾ പറഞ്ഞു സാർ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഇയാൾ മാറ്റി തരുന്നില്ല. അത് ഈ പറഞ്ഞ ക്ലീൻ ചെയ്യുന്ന പുള്ളിക്കും അതോടെ അവിടെ തന്നെ ഫുഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുഡ് ഇങ്ങനെ ലീക്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു ആൾ പറഞ്ഞു ഇത് സാർ ഇത് കണ്ടില്ല, ഫുഡ് ഇങ്ങനെ, വേറൊരാളെ പറഞ്ഞ് ഫുഡ് ഇങ്ങനെ ലീക്കായി കിടക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല സാർ എന്ന് പറഞ്ഞു. അപ്പം ഇവർ ഈ TTR വന്നിട്ട് ഇവരോട് ഹാർഷായിട്ട് പറഞ്ഞു, നിങ്ങളെന്താണ് പിന്നെ ഇവിടെ ചെയ്യുന്നത്, ഇതൊന്നും നോക്കാതെ എന്താണ് എന്ത് പണിയാണ് ചെയ്യുന്നത്. TTR അവരോട് റൂഡായിട്ട് പെരുമാറി. നമ്മളായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറയേണ്ടത് പറഞ്ഞു. പുള്ളി എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇതിന് ശേഷം ഞങ്ങൾക്ക് പുതിയ ബ്ലാങ്കറ്റ് കൊണ്ടു തന്നു. അന്നേരം ഞങ്ങൾ കിടക്കാൻ നേരത്തെ ഇതേ രണ്ടാൾക്കാർ, ഇതേ രണ്ട് സ്റ്റാഫ് മെയിനായിട്ട്, ഒരാൾ ക്ലീൻ ചെയ്യുന്ന ആളും ഒരാൾ ഫുഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലും. ഇവർ ഞങ്ങളടുത്ത് വന്നിട്ട് ചോദിച്ചു എന്താണ് പേര്. അപ്പം ഞാനും എൻ്റെ കൂടെയുള്ളവരുടെ പേരും പറഞ്ഞു. അപ്പം ഞാൻ പാൻറ്റും ടോപ്പും ഒരു ഷോളും ഇട്ടിട്ടുള്ളൂ, അവർ വേറെ മോഡേൺ ഡ്രസ്സിൽ. അപ്പം ഞങ്ങൾ കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വന്നിട്ട് ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്ന് കുറച്ച് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും മേ ബി ഒഫീഷ്യൽ പാർട്ട് ഒരു പ്രൊസീജിയർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്നതാണ് ഞങ്ങളുടെ പേര് എന്ന് പറഞ്ഞു. മുസൽമാനാണോ എന്ന് ചോദിച്ചു. അതും എനിക്ക് അപ്പോൾ കുറച്ച് വിയേർഡായിട്ട് തോന്നി. അത് ഒരു ഒഫീഷ്യലായിട്ട് ആരും ചോദിക്കേണ്ട ഒരു കാര്യമല്ല.
അല്ല, അത് ഇപ്പൊ യുവതി പറഞ്ഞതും കറക്റ്റ് തന്നെയാണ്. കാരണം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുടെ മതം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം യാതൊരു പ്രൊസീജിയറും ഇല്ല, അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രൊസീജിയറും ഇല്ല. കാരണം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, റിസർവ് ചെയ്തിട്ടുള്ള സീറ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി, മതം ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ തെറ്റാണ്, അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ പറഞ്ഞു അതെ, എന്ത് പറ്റി സാറെന്ന് ചോദിച്ചു. ഒന്നുമില്ല മാഡം, കുച്ച് നെയ്യ് എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഇതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ലഞ്ച് വരെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം കിട്ടുന്ന ഫുഡെല്ലാം ഡിലേ ആയിട്ടാണ്. ബാക്കി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കൊണ്ടു തരുന്നത്.
അതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ യുവതിയുടെ കയ്യിൽ വ്യക്തമായ വീഡിയോ എവിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. വ്യക്തമായ ഡിജിറ്റൽ എവിഡൻസ് ഈ യുവതിയുടെ കയ്യിലുണ്ട്. ഈ വിഷയം നടക്കുന്ന സമയത്തുള്ള സംഭാഷണങ്ങൾ മറ്റുള്ളതൊക്കെ അടങ്ങുന്ന ആ ഫുഡിന്റെ വീഡിയോ അടക്കം ഈ പറയപ്പെടുന്ന യുവതിയുടെ കയ്യിലുണ്ട്. അപ്പൊ ലേറ്റ് ആയിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. 10 മിനിറ്റ് ലേറ്റ് ആയിട്ട് കൊടുക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ സമയത്ത് കൊടുത്താൽ എന്താ പ്രശ്നം? കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി അവിടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഡിലേ വന്നപ്പം ഞങ്ങൾ ചോദിച്ചു സാർ എന്താണ് ഞങ്ങളുടെ ഡിലേ എന്ന് പറഞ്ഞു. അപ്പം TTR ഈ സമയത്തൊക്കെ അങ്ങോട്ട് പോയി കളിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഞങ്ങൾ ഇൻഫോം ചെയ്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, മാഡം നിങ്ങൾക്ക് ഞങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കി തരുവാണെന്ന് പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം കൂടെയുള്ളവർ ഭയങ്കര
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ട്രെയിനിൽ കുറച്ച് ആളുകൾക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുക. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒറ്റ ഫുഡേ കൊടുക്കാൻ പാടുള്ളൂ. സ്പെഷ്യൽ ഇല്ല, അങ്ങനെ ഒരു രീതിയില്ല. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു കുറ്റമാണ്. കാരണം യാത്രക്കാരോട് വിവേചനം കാണിച്ചില്ലേ? മറ്റുള്ള യാത്രക്കാരെന്തേ അവർക്ക് സ്പെഷ്യൽ എന്തേ ഇല്ലാത്തത്? ഇവർക്ക് മാത്രം സ്പെഷ്യൽ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ആദ്യഘട്ടത്തില് ഇവര് ഈ ഇവിടെ ഈ വിരിപ്പിന്റെ ഒരു വിഷയം പറഞ്ഞല്ലോ, അതായത് അത് നേരത്തെ പല ആളുകൾ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത് മാറ്റിത്തരണം എന്നാണ് ഇവർ അവരോട് ആവശ്യപ്പെട്ടത്. അതിൽ തന്നെ ഇവരോട് ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഉടലെടുക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഇതൊന്നും ഒരു ട്രെയിനിൽ സംഭവിക്കാനേ പാടില്ലാത്ത കാര്യമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനി നമുക്ക്
ഇന്നസെൻ്റ് ആയിട്ട് അവർ വിചാരിച്ചു ഇവർ കാര്യമായിട്ട് പറയാൻ വിചാരിച്ചിട്ട് ഓഹോ thank you എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കത് ഭയങ്കര, ഇന്നലെ എന്നോട് അത് ചോദിച്ചതിന് ശേഷം ഞാൻ ഭയങ്കര ഇവരെ സസ്പീഷ്യസ് ആയിട്ടാണ് കാണുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു തന്നതും ഞങ്ങൾക്ക് ബ്രെഡും നോൺ വെജ് ആയിരുന്നു പറഞ്ഞത്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞു സ്പെഷ്യലാണ്, പിന്നെയും പറഞ്ഞു, മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുക ഈ വേർഡ്. അപ്പോൾ ഇത് പറഞ്ഞപ്പം എനിക്ക് കൂടുതൽ, ഞാൻ കൂടെയുള്ളവരോട് ഡിസ്കസ് ചെയ്യുന്നില്ല, അവരെ വെറുതെ പാനിക്കാക്കണ്ട വിചാരിച്ചിട്ട്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ ബ്രെഡ് ഭയങ്കര നമുക്ക് ഫീൽ ചെയ്യില്ല പഴയ ബ്രെഡിൻ്റെ അത് ഫീൽ ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞത് കഴിക്കണ്ട കേട്ടോ, ഇതിനെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ കഴിക്കണ്ട. കയ്യിലുള്ള സാധനം കൊടുത്തിട്ട് അവരിതാക്കിയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളിതിപ്പോൾ കഴിക്കണ്ട, പ്ലേറ്റ് മാറ്റി വെച്ചു. പുള്ളിയോട് കൊണ്ടുപോയിക്കോളാനും പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു സാർ ഇതിനെന്തോ ഒരു ഇതുണ്ട്, ടേസ്റ്റ് വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഇതല്ലേ, അപ്പം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല ബാക്കിയുള്ളവർ തരും, കാരണം മറ്റുള്ളവരത് കൊടുത്തു കഴിഞ്ഞു, അവർ കഴിച്ചു കഴിഞ്ഞു.
മറ്റുള്ളവർക്കും
അങ്ങനെ ഞങ്ങൾ കഴിച്ചില്ല, ഞാൻ കുറച്ച് കഴിച്ച് ഞാൻ പോയിട്ട് എന്തൊരു പ്യൂക്ക് ഛർദ്ദിച്ചു വാഷ്റൂം പോയിട്ട്. അത് കഴിഞ്ഞിട്ട് ലഞ്ചും ഇതേപോലെ തന്നെ. അപ്പോഴാണ് ഞാനിത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്. കാരണം ഇപ്പോൾ വീഡിയോ ഇല്ലാതെ എന്ത് സത്യം പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കുന്നില്ല. അപ്പം ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മാക്സിമം ഞാൻ നോക്കി. അപ്പോൾ ഇവർ ആ ചെറിയ പാസേജ് ആണല്ലോ, അപ്പം ഞാൻ ഇവർ വരുന്നതും പോകുന്നതൊക്കെ വീഡിയോ എടുത്തു. ഞങ്ങളത് അപ്പോഴും ലേറ്റായിട്ടാണ് വരുന്നത്, എല്ലാ ലഞ്ചും ലേറ്റായി.
ലഞ്ചും ലേറ്റായി.
അതായത് സാധാരണഗതിയിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് പോലെയല്ല, എല്ലാം ലൈറ്റായിട്ട് തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു വൈരാഗ്യ ബുദ്ധി അവിടെ ഉണ്ട്. അപ്പൊ അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ഒരു ഐഡിയ ഒന്നും
അപ്പം സാധനം എത്തി, എല്ലാവരതും കൊടുത്തു. ഞങ്ങളത് എത്തുമ്പോൾ പിന്നെയും 10 മിനിറ്റ് ലേറ്റായി. എല്ലാവരും ഓൾമോസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ പ്ലേറ്റ് കൊടുത്തതിന് ശേഷം തന്നതിന് ശേഷം ഞങ്ങളത് ഓപ്പൺ ചെയ്തപ്പോൾ, അതായത് റൈസുണ്ട്, നോൺ വെജ് കറിയുണ്ട്, പിന്നെ എന്തൊരു ഉപ്പേരി പോലെ ഒരു സാധനങ്ങളാണ്. ഈ രണ്ട് സാധനങ്ങളും പഴകിയതെന്ന് വെച്ചാൽ അവിടെ ഓപ്പൺ ചെയ്തപ്പം അവിടെ ഇരിക്കുന്ന എല്ലാവരും ഞങ്ങളെ ഫുഡിലോട്ടാണ് നോക്കുന്നത്, അത്രയും സ്മെല്ല്.
ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. കേവലം ആ യുവതി മാത്രമല്ല, അവിടെയുള്ള എല്ലാ ആളുകളും പ്രതികരിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. ആ പഴകിയ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുള്ള ഈ ഫുഡൊക്കെ ചെയ്യുന്ന ആളുകളെ, അവിടുത്തെ ജീവനക്കാരെ വലിയ രീതിയിൽ അവരെ ശാസിക്കുന്നത് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. വ്യക്തമായ തെളിവോട് കൂടിയിട്ടാണ് ആ യുവതി സംസാരിക്കുന്നുള്ളത്. അതായത് ആ ഭക്ഷണം അത്രത്തോളം മോശമായിരുന്നു എന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിലുള്ള ഈ വിരിപ്പിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ആ വൈരാഗ്യ ബുദ്ധിയിൽ ഊന്നിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് ആ യുവതിയുടെ ആരോപണം.
അപ്പം അത്രയും ഇത് ഇടുന്ന ആൾ അത്രയും ചിന്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല. ആ സ്മെല്ല് കാരണം എനിക്കിത് കൺഫേം ആയി, ഈ പുള്ളി നമ്മളോട് എന്തോ ഒരു ദേഷ്യത്തിൽ ചെയ്യുകയാണ് സംഭവം എന്നുള്ളത്. ഇത് ഞാൻ ഇവരെ ഫുഡ് മാനേജർ ഉണ്ടല്ലോ അവരോട് പറഞ്ഞു. അവരിത് കൈയോടെ സാധനം പൊക്കി. കാരണം ഞാനിത് കംപ്ലൈൻ്റ് ആയിട്ട് ചെന്നപ്പം ഈ ആളുടെ അടുത്തേക്ക് തന്നെ, നമുക്ക് വിളമ്പി തന്ന ആളുടെ അടുത്തേക്കാണ് ചെന്നിരുന്നത്. ഞാൻ ചോദിച്ചു, ഇതെന്താണ്, ഇതെന്താ ഞങ്ങൾക്ക് മാത്രം നിങ്ങൾ സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് ഒരുപാട് തവണ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്ക് മാത്രം എങ്ങനെയാണ് ഇതുപോലെ ഒരു പഴകിയ ഫുഡ് കിട്ടുന്നത്? ഇത് നിങ്ങൾ ഞങ്ങളെ ഫുഡ് പോയ്സൺ തന്ന് കൊല്ലാൻ നോക്കണോ ഇന്നലെ ഇത് പറഞ്ഞതിനെന്ന് ചോദിച്ചു. അപ്പം അല്ല അല്ല മാഡം എന്ന് പറഞ്ഞിട്ട് സാധനം കൊണ്ടുപോയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞ ആളെ കാണുന്നില്ല. അപ്പം ഞാൻ ഫുഡ് മാനേജറെ വെയിറ്റ് ചെയ്തു, പുള്ളി വന്നു. പിന്നെ അവിടെ ആ കമ്പാർട്ട്മെൻറ്റിൽ മിലിറ്ററി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവരിതെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം TTR നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇടയ്ക്ക് പോകുന്നുണ്ട് എന്നല്ലാതെ പുള്ളിക്ക് ആവാം, ബിസി ആവാം. പക്ഷേ ഈ മിലിറ്ററി ഓഫീസേഴ്സ് പട്ടാളക്കാർ വന്നിട്ട് നമ്മളെ കാര്യത്തിൽ ഇടപെടുകയും എന്താണെന്നുള്ളത് ചോദിക്കും. അവനെ കൈയോടെ ആ ഇപ്പം കൊണ്ടുതരാം, ഞാൻ പുതിയത് കൊണ്ടുതരാമെന്ന് പറഞ്ഞ ആ സ്റ്റാഫില്ലേ ഞങ്ങളോട് ഇതുപോലെ പെരുമാറി, ആളെ പിന്നെ കാണുന്നേ ഇല്ല. ഫുഡ് മാനേജറെ വിളിച്ച് ഇവനെ കൊണ്ടുവന്നപ്പോഴാണ് ഇവന് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവരോട് ഇങ്ങനെ പെരുമാറുന്നത്, നിനക്ക് നിൻ്റെ പണി ചെയ്താൽ പോരെ, ഫുഡ് എന്തിനാണ് ഇവർക്ക് മാത്രം സ്പെഷ്യൽ, പിന്നെ എങ്ങനെ ഇത് കിട്ടിയെന്നൊക്കെ ചോദിക്കും. പുള്ളിക്ക് ഒരു ഉത്തരമില്ല. അങ്ങനെ ഇതിന് ശേഷം ഇത് എവിടുന്നാണ് വന്നത് എന്നുള്ളത് അന്വേഷിക്കുമ്പം ആ ഫുഡ് മാനേജർ പറയുന്നത് ഇത് അവരെ പാൻട്രിയിൽ നിന്ന് വന്ന സംഭവമല്ല, കൂടെയുള്ള അവരുടെ കൂടെയുള്ള ഇവരായിട്ട് വലിയ ലോക്യമില്ലാത്തൊരു സ്റ്റാഫാന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞു ഇവൻ വേസ്റ്റ് നിന്നാണ് അതെടുത്ത് തന്നതെന്ന് പറഞ്ഞു. അപ്പം
അതായത് ആ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഇവരോട് പറഞ്ഞു അത്രേ, ഇത് വേസ്റ്റിൽ നിന്നെടുത്ത് തന്ന ഭക്ഷണമാണ് എന്നുള്ളതാണ് പറയുന്നത്. എവിടെ എത്തി? ഇന്ത്യൻ റെയിൽവേയിലാണ് നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഫുഡ് പോയ്സൺ എന്ന് പറയുന്നത് മരണത്തിന് വരെ കാരണമായേക്കാവുന്ന അപകടമാണ്. വേസ്റ്റിൽ നിന്നുള്ള ഭക്ഷണമടക്കം കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെയൊക്കെ റെയിൽവേയുടെ അവസ്ഥ എന്താണ്? ഇത് പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ടൊന്നും ആരും കാണണ്ട, ഏതെങ്കിലും സർക്കാരിനൊന്നും പറയുന്നില്ല. ഇത് കാലങ്ങളായിട്ടുള്ളത്, ഈ കേവലം മോദി സർക്കാർ ഭരിക്കുന്ന സമയത്തൊന്നുള്ള വിഷയമൊന്നുമല്ല. ഇത് ഇന്ത്യയിൽ എത്രയോ കാലങ്ങളായിട്ട് നടക്കുന്ന കാര്യമാണ്. കാലങ്ങളായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ തന്നെയാണ്. ഭക്ഷണം നല്ലതല്ല, ടോയ്ലറ്റ് നല്ലതല്ല, വൃത്തിയില്ല, വെടുപ്പില്ല. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. വേസ്റ്റിൽ നിന്ന് ഫുഡ് എടുത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നത് എത്ര ഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസാണ്.
ഞങ്ങൾ അത് പിന്നെ അത് ഭയങ്കര ഇഷ്യൂ ആയി. അവർ നമ്മളോട് സോറി പറയുന്നതിന് പകരം പെട്ടെന്ന് ഇത് കോംപ്രമൈസ് ചെയ്യാനാണ് നോക്കുക. സാർ ഇത് പുറത്ത് പറയരുത്, ഇത് ഞങ്ങളെ ബാധിക്കും, അതുകൊണ്ട് പുറത്ത് പറയരുത് മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി നിങ്ങളിത് കേസ് കൊടുത്താൽ നിങ്ങൾ ഡൽഹിയിലും മുംബൈയിലും വന്ന്, അതായത് അവിടെ നിന്നായതുകൊണ്ട് നിങ്ങൾ അവിടെ വന്ന് ബുദ്ധിമുട്ടേണ്ടി വരും, നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്, ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ രീതിയിൽ പറഞ്ഞു. എൻ്റെ കൂടെ ഉള്ളവരെ, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ റെഡിയായിരുന്നു, കൂടെ ഉള്ളവരെ പാനിക്കാക്കി. പക്ഷേ
അതായത് ഈ TTRും ഉണ്ടായിരുന്ന പോലീസും
TTR എല്ലാവരും നമ്മളെ കൂടെ നമുക്കൊരു കോൺഫിഡൻസ് തരിക, അതായത് നിങ്ങളിത് ലീഗലി പോകണം, എന്നാലേ നാളെ, കാരണം ഞങ്ങൾ മരിച്ചില്ല എന്നേ ഉള്ളൂ. ഫുഡ് പോയ്സൺ, ഞങ്ങൾക്ക് ഫുഡ് തന്നു, ഞങ്ങളത് കഴിച്ചു, ഞങ്ങൾ ഛർദ്ദിച്ചു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ആരൊക്കെ ജീവനോടെ ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
വളരെ കൃത്യമാണ് യുവതി പറയുന്നത്. എന്നാൽ പോലും ഇതിന് താഴെ വരുന്ന കുറെ കമന്റുകളുണ്ട്, ജിഹാദി, അത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒരു പറയുന്ന വിഷയത്തിലെ അതിന്റെ ഭാഗം, അതിന്റെ പ്രശ്നം, നിങ്ങളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയല്ലേ? അല്ലാണ്ട് നിങ്ങൾ ഫ്ലൈറ്റിലൊന്നും പോകുന്ന, എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആളുകൾ ട്രെയിനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ട്രെയിനിൽ പോകുമ്പോൾ നമുക്കറിയാവുന്ന നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പോലും എന്തിനാണ് ഇത്രയും വിദ്വേഷം ഉണ്ടാക്കുന്നത്? എന്താ ഇത്ര ദേഷ്യം വരാനുള്ള കാരണം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, മയോണൈസ് കഴിച്ച് വരെ പഴകിയത് കഴിച്ച് കുട്ടികൾ മരിച്ചു പോകുന്നതാണ്. അപ്പം നമ്മളിത് റിയാക്ട് ചെയ്തില്ലെങ്കിൽ നാളെ വേറെ കുട്ടികളോടും പെൺകുട്ടികളോടും, ഇനിയിപ്പോൾ റിലീജിയൻ്റെ പ്രശ്നമാണോന്നറിയില്ല, ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ മനുഷ്യരായിട്ട് കാണുക ആരെയും. അപ്പം ആ രീതിയിൽ ഇനി ഈ ഒരു എക്സ്പീരിയൻസ് ആർക്കും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അതെ തീർച്ചയായും ലീഗലി മൂവ് ചെയ്യും.
ഇതിലിപ്പോൾ ലീഗലി തന്നെ മൂവ് ചെയ്യാൻ തീരുമാനം.
അതിപ്പം വീഡിയോ ഉള്ളത് കൊണ്ട് അത് അത്രയും നല്ലത്. ഇതിലൊരു ഡിലേ വരുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് കൂടെ ഉണ്ടായിരുന്ന മിലിറ്ററി ഓഫീസേഴ്സും അതുപോലെ പോലീസ് ഓഫീസേഴ്സും എല്ലാവരും സപ്പോർട്ടുണ്ട്. പക്ഷേ
വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പൊതുവെ ട്രെയിനിൽ നമ്മളൊക്കെ ഏതൊക്കെ നാട്ടുകാരാണ് ഏതൊക്കെ ട്രെയിനിലൂടെ യാത്ര ചെയ്യുന്നുള്ളത് അല്ലേ? അവർക്കൊരു ബലം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇപ്പൊ ഇവിടെ പോലീസും മിലിറ്ററിയും അവരുടെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തോളൂ, നടപടി എടുക്കണം എന്നുള്ളത് തന്നെയാണ് അവരും പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കണമെന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് റെയിൽവേ വകുപ്പ് ഒരു പരിശോധന നടത്തണം എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ, അതായത് ഈ AC മുറിക്കകത്തിരിക്കാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രെയിനിലൂടെ യാത്ര ചെയ്യണം. എന്നിട്ടൊരു പരിശോധന, ഇവരുടെ ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് വായിൽ വെക്കാൻ തോന്നിട്ട് ഐസ്ക്രീം പോലും, ഇവർ തരുന്ന ഐസ്ക്രീം പോലും നമുക്ക് കഴിക്കാൻ പറ്റാറില്ല. ഒരു ക്വാളിറ്റിയും ഇല്ല, ആർക്കൊക്കെയോ വേണ്ടിയിട്ട് തരുന്നു എന്നുള്ളതാണ്. എന്താണിത്? നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ചിലപ്പോൾ AC 3, പൊതുവെ ഞാൻ യൂസ് ചെയ്യൽ AC 3 ടയറാണല്ലോ റൈഡിന്റെ, കാരണം ഒന്നുകൂടി കംഫർട്ട് അതാണ്. ഒരു നോർമൽ പോകുമ്പോൾ ജനറലിൽ പോകും, യാത്ര ചെയ്യുമ്പോൾ AC 3 tyre ഉപയോഗിക്കും. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ ഇത്ര പൈസ കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ അതിനുള്ള സൗകര്യം കിട്ടണം. ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഫാക്ട് അതാണ്. ഇപ്പോഴും മാറിയിട്ടില്ല. ആ പഴയ കാലത്ത് ആ സീറ്റുകൾ, ആ പഴയ കാലത്ത് ആ കമ്പാർട്ട്മെന്റ്. ഇപ്പൊ പറയാം വന്ദേ ഭാരത് ഉണ്ട്. വന്ദേ ഭാരത് എന്തായാലും ശ്രദ്ധിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ മറ്റുള്ള യാത്രകൾക്ക് രാജധാനിയൊക്കെ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വേഗതയുള്ള ട്രെയിനാണ്, ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ട്രെയിനാണ്, കുറച്ച് ക്വാളിറ്റിയൊക്കെ ഉള്ള ട്രെയിനാണ്. ആ ട്രെയിനിൻ്റെ അവസ്ഥ പോലും ഇങ്ങനെയാണ് എങ്കിൽ സാധാരണഗതിയിൽ യാത്ര ചെയ്യുന്ന ട്രെയിനുകളുടെ അവസ്ഥ പിന്നെ പറയേണ്ടതുണ്ടോ? എന്തായാലും എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ രാജ്യം ഇങ്ങനെയാണ്. ഇത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാറണം, നമ്മൾ മാറി ചിന്തിക്കണം.
തിരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് ഈ വിഷയങ്ങളിലൊക്കെ ഊന്നിയിട്ട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനു മുൻപ് ഈ പറയപ്പെടുന്ന യുവതി എന്തായാലും ഒരു പരാതി കൊടുക്കണം, കോടതിയിലേക്ക് പോകേണ്ടി വന്നാൽ കോടതിയിലേക്ക് പോകണം. എന്നിട്ട് വ്യക്തമായിട്ടുള്ള ഒരു വിധി ഈ കേസിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് വലിയൊരു മാറ്റമായിരിക്കും. എന്തായാലും ഈ യുവതിക്കും യുവതിയുടെ നിയമസഹായത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ എന്താവശ്യമുണ്ടെങ്കിലും കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് ഇവിടെ നൽകുകയാണ്. News desk Public Kerala.